resort, home stay മുതലായവ പണിയുവാൻ അനുയോജ്യമായ മികച്ച ഒരു സ്ഥലത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. എറണാകുളം ജില്ലയിൽ പാമ്പാക്കുടയ്ക്കടുത്ത് അരീക്കലിലാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്.
പോലെ പോലെ പോലെ
വലിയൊരു മലയുടെ മുകളിലായിട്ട് പത്ത് ഏക്കറോളം സ്ഥലത്ത് നിരപ്പായി കിടക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണിത്.
ഇത് ഗേറ്റ് അല്ലേ?
ഇപ്പോൾ റബ്ബറാണ് കൃഷി ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയൊരു സ്ഥലത്തെക്കുറിച്ചാണ് നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് കാണുക.
ഏക്കർ അഞ്ച് cent, മൊത്തം ഒരു കോടി അഞ്ച് ലക്ഷം.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എറണാകുളം ജില്ലയിൽ പാമ്പാക്കുടയ്ക്കടുത്ത് അരീക്കൽ വെള്ളച്ചാട്ടത്തിന് സമീപത്തായിട്ട് വിൽപ്പനയ്ക്കുള്ള ഒരു പത്തേക്കർ സ്ഥലത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. വലിയൊരു മലയുടെ മുകളിലായിട്ട് നിരപ്പായി കിടക്കുന്ന പത്തേക്കർ rubber thottam ആണ്. നാല് സൈഡും നല്ല വ്യൂ പോയിൻ്റുള്ള സ്ഥലമാണ്. ഇങ്ങനെയൊരു പ്രോപ്പർട്ടി നിങ്ങൾ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. പാമ്പാക്കുട ടൗണിൽ നിന്നും ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ സഞ്ചരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ എത്തിച്ചേരാവുന്നതാണ്. പ്രധാന റോഡിൽ നിന്നും പഞ്ചായത്ത് റോഡ് കടന്നു വേണം ഈ പ്രോപ്പർട്ടിയിൽ എത്തിച്ചേരുവാൻ. വലിയൊരു മലയുടെ മുകളിൽ പത്തേക്കറോളം നിരപ്പായി കിടക്കുന്ന സ്ഥലമാണ്. നാല് വശവും നല്ല വ്യൂ പോയിൻറ്റോട് കൂടിയ സ്ഥലമായതുകൊണ്ട് ടൂറിസം പർപ്പസിന് വളരെ അനുയോജ്യമാണ്. home stay, ഹോട്ടൽ, resort മുതലായവ പണിയുവാൻ അനുയോജ്യമായി ഉള്ള സ്ഥലമാണ്. അടുത്തായിട്ട് അരീക്കൽ വെള്ളച്ചാട്ടമുള്ളത് കാരണം ധാരാളം ടൂറിസ്റ്റുകൾ എത്തുന്ന സ്ഥലമാണ് ഈ പ്രദേശം. റബ്ബറാണ് ഈ പ്രോപ്പർട്ടിയിൽ പ്രധാനമായിട്ടും കൃഷി ചെയ്തിരിക്കുന്നത്. ഏകദേശം അഞ്ച് വർഷത്തോളം പ്രായമായ റബ്ബറുകളാണ് ഇതെല്ലാം. ഇതിൻ്റെ ഒരു കൊമേഴ്സ്യൽ പർപ്പസ് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ നിറയെ ചെങ്കല്ലുകളാണുള്ളത്. അപ്പോൾ ചെങ്കല്ല് വെട്ടി എടുത്തു കഴിഞ്ഞാൽ അതിൽ നിന്നും നല്ലൊരു വരുമാനം നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. എറണാകുളം ജില്ലയിൽ തന്നെ ഇത്രയ്ക്കും വ്യൂ പോയിൻ്റുള്ള പ്രോപ്പർട്ടിയും അതേപോലെ തന്നെ ഒരുമിച്ച് കിടക്കുന്ന ഇത്രയും പ്രോപ്പർട്ടി വളരെ കുറവാണ്. എറണാകുളം, കോട്ടയം, പാല മുതലായ സ്ഥലങ്ങളിലേക്ക് കണക്ട് ചെയ്തുകൊണ്ട് നിരവധി റോഡുകൾ ഈ പ്രദേശത്തുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്രോപ്പർട്ടിയിൽ എത്തിച്ചേരുന്നതിന് വളരെ എളുപ്പമാണ്. നല്ല രീതിയിലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ താല്പര്യമുള്ള എൻ ആർ ഐക്കാരായ മലയാളികൾക്ക് തീർച്ചയായിട്ടും അനുയോജ്യമായ ഒരു സ്ഥലമാണ്. ഒറ്റയ്ക്കോ ഗ്രൂപ്പായിട്ടോ നിങ്ങൾക്കിത് ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്.
School, college, hospital, petrol pump, bank മുതലായ നിരവധി സൗകര്യങ്ങൾ ഈ പ്രോപ്പർട്ടിയുടെ അടുത്ത് തന്നെയായിട്ട് നിങ്ങൾക്ക് ലഭി ലഭിക്കുന്നതാണ്. കരഭൂമിയായി കിടക്കുന്ന ഈ സ്ഥലത്ത് എഴുപത്തയ്യായിരം രൂപയാണ് സെൻറ്റിനിട്ടിരിക്കുന്ന വില. താല്പര്യമുള്ളവർക്ക് ഈ പ്രോപ്പർട്ടിയുടെ ഓണറുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് അദ്ദേഹത്തെ വിളിക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് കരുതുന്നു. Kerala ത്തിലുടനീളം വിൽപ്പനയ്ക്കുള്ള വീടുകൾ, സ്ഥലങ്ങൾ, ഫ്ലാറ്റുകൾ, തെങ്ങിൻ തോപ്പുകൾ, ഏലത്തോട്ടങ്ങൾ, rubber thottam എന്നിവയെക്കുറിച്ചുള്ള വീഡിയോയാണ് ഞങ്ങൾ ഈ ചാനലിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾക്കും ഇതുപോലെ വിൽക്കുവാനുള്ള പ്രോപ്പർട്ടികളുണ്ടെങ്കിൽ ഞങ്ങൾ വന്ന് വീഡിയോ എടുത്ത് ഈ ചാനലിലൂടെ മറ്റുള്ളവരിലേക്ക് എത്തിച്ച് നിങ്ങളുടെ പ്രോപ്പർട്ടി വിൽക്കുവാനായിട്ട് സഹായിക്കുന്നതാണ്. താല്പര്യമുള്ളവർക്ക് nine seven four five one three seven three two eight എന്ന നമ്പറിൽ വിളിക്കാം. ഞങ്ങളുടെ വാട്സപ്പ് നമ്പറും കൂടിയാണ്. പുതിയൊരു സ്ഥലത്തെ മറ്റൊരു വ്യത്യസ്തമായ വീഡിയോയുമായിട്ട് അടുത്ത ദിവസം വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.